Hi friends, welcome back to my YouTube channel. അപ്പോൾ ദാ രാവിലെ തന്നെ ഞാൻ സ്റ്റൗമിൽ ചായ തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസൊന്നും മേടിച്ചിട്ടൊന്നുമില്ല, മേടിക്കണം. പിന്നെ അത് കഴിഞ്ഞതിന്റെ ശേഷം എന്താ പറയുക, പച്ചരി ഉപ്പുമാവ് ഉണ്ടാക്കണത് കേട്ടോ. അത് ഞാൻ ചായ തിളപ്പിച്ചതിന്റെ ശേഷം സ്റ്റൗമിൽ വെച്ചു. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കി. അപ്പോൾ നമ്മൾ ചായയൊക്കെ തിളപ്പിച്ചതിന്റെ ശേഷം അത് ഗ്യാസുമ്മയ്ക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്ലാസ്ക് ഇപ്പോൾ ഞാൻ ഗ്യാസ് കഴിഞ്ഞതിന് ശേഷം ഫ്ലാസ്ക് സ്ഥിരമാക്കിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് നമുക്ക് ചൂടുവെള്ളം കിട്ടണമെങ്കിൽ ബുദ്ധിമുട്ടായതിനെ കൊണ്ട് ഞാൻ അതിലിങ്ങനെ തിളപ്പിച്ച് വെക്കും. അപ്പം ഇന്ന് ഉപ്പുമാവിക്ക് മീൻകറി, ഇന്നലത്തെ മീൻകറി ഉണ്ട്. അപ്പോൾ ഉപ്പുമാവും മീൻകറി നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇന്നലത്തെ മീൻകറിയും കൂടെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ ഞാനത് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് മീൻകറി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ട് നമ്മൾ ഉപ്പുമാവ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചൂരമീൻ കറി വെച്ചതായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗൈസ് രാവിലത്തെ വിശേഷങ്ങൾ കാര്യങ്ങൾ. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്, കാരണം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ഇടാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. സ്റ്റൗ നല്ല രീതിക്ക് കത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അകത്തിങ്ങനെ പോയി നോക്കി ഉണ്ണിയേട്ടൻ എന്താ എടുക്കണമെന്ന്. അപ്പോൾ മൂപ്പര് നല്ല കിടത്താണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഊരവേദന ഉണ്ട്, അപ്പോൾ അങ്ങനെ തൈലം തേച്ച് കിടക്കുകയാണ്. അങ്ങനെ നമ്മളിത് ചായക്ക് ഉപ്പുമാവ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വിളമ്പി, മീൻകറിയും കൂട്ടിയിട്ട് പിന്നെന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. ഇന്നൊരു കുഞ്ഞു വ്ളോഗ് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കത്തെ വ്ളോഗും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യം മാത്രമേ ഇടാൻ സാധിച്ചിട്ടുള്ളൂ കേട്ടോ. Okay, bye bye.